നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. All India Confederation of SC/ST Organisations and KPMS Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡോക്ടർ അംബേദ്കർ അനുസ്മരണം ഉള്ളിയേരിയിൽ സംഘടിപ്പിച്ചു. സാമൂഹിക പ്രവർത്തകൻ ശ്രീധരൻ മൂടാടി ഉദ്ഘാടനം ചെയ്തു.
All India Confederation of SC/ST Organisations and KPMS Kozhikode ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉള്ളിയേരി പെൻഷൻ ഭവൻ ഓഡിറ്റോറിയത്തിൽ ഡോക്ടർ ബി.ആർ. അംബേദ്കർ 68-ാമത് ജന്മവാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കെപിഎംഎസ് ജില്ലാ സെക്രട്ടറി ബാബു പേരാമ്പ്ര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകൻ ശ്രീധരൻ മൂടാടി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇതര സമുദായങ്ങളൊക്കെ തന്നെ, മുസ്ലിങ്ങളായിരുന്നാലും ക്രിസ്തു മതത്തിൽപ്പെട്ട ആൾക്കാരായിരുന്നാലും, അവർ കണ്ടിന്യൂസ് ചെയ്യുന്ന ഒരു പരിപാടികൾ എന്താണെന്ന് വെച്ചാൽ, അസ്സലാം അലൈക്കും എന്ന് പറയും. അലൈക്കും തിരിച്ചു അവരിങ്ങോട്ടും പറയും, നിങ്ങളെയും ദൈവം രക്ഷിക്കട്ടെ എന്ന് പറയും. അതുപോലെ ഈശോയ്ക്ക് മിശിഹായിരിക്കട്ടെ എന്ന് ക്രിസ്ത്യാനികൾ പറയും. അങ്ങനെ പലരും നമ്മളെ കാണുമ്പോഴോ അതിനെ പരസ്പരം കാണുമ്പോഴൊക്കെ സംബോധന ചെയ്യുന്ന രീതിയാണ്. ഇന്ത്യയിലെ മർദ്ദിത ജനകോടികളൊക്കെ തന്നെ ഇവിടെ കാണുമ്പോൾ പരസ്പരം പറയേണ്ട ഒരു വാക്ക് ജയ് ഭീം എന്നാണ്. നിങ്ങളൊന്ന് ആവർത്തിച്ചെല്ലിയാൽ തരക്കേടില്ലാന്ന് എനിക്ക് തോന്നുന്നു. ജയ് ഭീം. അതാണ് നമ്മുടെ ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറുടെ ആദ്യം നമ്മൾ സ്മരിക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം നമ്മൾക്ക് മാതാവും പിതാവുമായിരുന്നു. ഒരു പ്രതിതുല്യനായ രീതിയിലായിരുന്നു അദ്ദേഹം ഇന്ത്യയുടെ ഭരണഘടനയിൽ അദ്ദേഹം ആലേഖനം ചെയ്തത്. മർദ്ദിതന്റെ സുരക്ഷ, നിയമപരമായ സുരക്ഷ ഏർപ്പെടുത്തിയത് അദ്ദേഹം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലായിരുന്നു, ഇന്ത്യൻ ഭരണഘടനയിലായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ സാഹചര്യത്തെപ്പറ്റി മനസ്സിലാക്കിയ മഹാ ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു.
അച്യുതൻ പയ്യോളി മുഖ്യപ്രഭാഷണം നടത്തി. രാഘവൻ കൂരാച്ചുണ്ട്, രജീഷ് കരുവണ്ണൂർ, അജിത രവീന്ദ്രൻ അത്തോളി, ബാലൻ ഇരിങ്ങത്ത്, നളിനി കോഴിക്കോട്, രാജൻ ഓട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാജൻ കായണ്ണ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷിജു കൂരാച്ചുണ്ട് നന്ദി പറഞ്ഞു.
ജയ് ഭീം, ജയ് ഭീം. എന്റെ രാജ്യത്തിന്റെ അഖണ്ഡതയും ജനാധിപത്യവും ഭരണഘടന നിലനിർത്തി സംരക്ഷിക്കുവാനും ഞാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഭരണഘടന അനുശാസിക്കുന്ന നീതിയും എല്ലാ
News bureau, media vision.